ഞങ്ങളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് ലോകപ്രശസ്തിയായ മോഹിനിയാട്ടം നർത്തകിയും നൃത്താധ്യാപികയുമായ ഡോക്ടർ മേതിൽ ദേവികയാണ്. മേതിൽ ദേവികയെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. സിനിമയിലായിരുന്നു നേരത്തെയൊക്കെ ഡാൻസ് വന്നിരുന്നത് അല്ലേ? ഇപ്പം ഡാൻസിൽ സിനിമ അല്ലേ?
Yeah. Dance in the cinema. The ഡാൻസിന് ഫിലിമായി മാറുന്ന അതാണ് ക്രോസ് ഓവർ. മൊത്തം ഡാൻസ് ഒരു ഫിലിമാവുകയാണ്.
അതെ.
ഇപ്പൊ അഹല്യ എന്ന് പറയുന്നത് ഡാൻസ് ഒരു ഫിലിമാവുകയാണ്. സ്ത്രീ പ്രേക്ഷ എന്ന് പറയുന്നത് അങ്ങനെ, സർപ്പതത്വം അങ്ങനെയാണ്. ഒരു നോളജ് പ്രിസേർവ് ചെയ്യുന്ന ഒരു സിസ്റ്റം. നമ്മുടെ ഈ പറയുന്ന ശാസ്ത്രങ്ങളായാലും ഒക്കെ അത് പ്രിസേർവ് ചെയ്യുന്ന ഒരു രീതിയുണ്ടല്ലോ. അഹല്യ എന്ന് പറയാൻ ചോദ്യം ഒരുപാട് അതിൽ എഴുത്തച്ഛൻ്റെ രാമായണമല്ല, അഹല്യ കല്ലല്ല, കല്ല് പോലെ എന്നൊക്കെ നമുക്ക് പറയാം. അതിനുവേണ്ടി ഇപ്പോൾ വാൽമീകി വളരെ റിയലിസ്റ്റ്, വാൽമീകിയുടെ വേറെ വേർഷനാണ് അഹല്യ. ഒരു ഇൻഫെർട്ടൈൽ ലാൻഡ്, ഹല്യമില്ലാത്ത വിളയാത്തൊരു ഭൂമിയിൽ മഴ പെയ്യാൻ കൊണ്ടുവരുന്ന ഒരാൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താ സംഭവിക്കുക?
അതെ അതെ.
അത് തന്നെയാണ് വാൽമീകി പറയുന്നതും. അപ്പം ആദ്യ കവി ആയതുകൊണ്ട്, അല്ലാണ്ട് ഞാൻ ഉണ്ടാക്കിയൊരു കഥയൊന്നുമല്ല അത്.
അല്ല.
വളരെ അതേമാതിരി ശ്രീരാമൻ ചവിട്ടുകയോ ഒന്നുമില്ല, വലം വെച്ച് നമിക്കുകയാണ്. ഈ ഇന്ദ്രനും അഹല്യയുടെയും തമ്മിലുള്ള കോൺവെർസേഷൻ ഭയങ്കര രസമാണ് എൻ്റെ വർക്കിൽ. അപ്പോൾ ഈ നമുക്ക് ടെക്സ്റ്റ് ഉണ്ട്, ഇതിൻ്റെയൊക്കെ സബ് ടെക്സ്റ്റ് ഞാൻ തന്നെയാണല്ലോ പിന്നെ ക്രിയേറ്റ് ചെയ്യുന്നത് ആക്ടിങ്ങിന് വേണ്ടത്. അപ്പോൾ അത് നമുക്കതിന്ന് അതാ പറയണ, ഈ വാക്കുകൾക്ക് ഇടയിൽ നിന്ന് നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്ന ഒരുപാട് സ്പേസ്
അല്ല, അത് മാത്രമല്ല ഈ ആസ്വാദകർക്കല്ലേ എളുപ്പത്തിൽ മനസ്സിലാവുകയും ചെയ്യണമല്ലോ അല്ലേ?
എളുപ്പത്തിൽ മനസ്സിലാവണം. അതിനാണല്ലോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണമല്ലോ അതിൻ്റെ ക്രിയേഷൻ.
പിന്നെ ഇപ്പം ഇന്ദ്രനോട് ആൾക്കാർ, അഹല്യ ഇന്ദ്രനിൽ വീണിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രേക്ഷകർക്കും ഇന്ദ്രനോട് അത് തോന്നണം. അപ്പം ഞാൻ ഇത് ട്രിവാൻഡ്രത്ത് അത് സ്ക്രീൻ ചെയ്തപ്പോൾ ഗണേശത്തിൽ കുറേ ഗേൾസ് പറഞ്ഞു, we fell in love with Indra.
അതെ. ആ
So that means നമ്മുടെ പർപ്പസ് കറക്റ്റായി.
അതെ അതെ അതെ. Mission successful.
Mission എന്നാൽ മാത്രമേ അത് എക്സ്പ്ലെയിൻ ചെയ്യുള്ളൂ.
ആ ഇപ്പോൾ പെർഫോം ചെയ്ത് പെർഫോം ചെയ്ത് സിനിമയിൽ എത്തി നിൽക്കുക. കഥ ഇന്ന് വരെയായി അല്ലേ?
കഥ എന്ന് വരെ ഇനി എന്തല്ലേ, ഇനി എന്താ കഥ?
അതെ അതെ, കഥ ഇന്ന് വരെ. അല്ല, ഞാൻ കേട്ടത് ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കത് വിഷ്ണു തന്നെയാണ് തോന്നുന്നു, കാബൂളി വാലയിൽ ഓഫർ വന്നിരുന്നു, പിന്നെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അതൊക്കെ പോട്ടെ, ലൂസിഫറിൽ മഞ്ജു വാര്യർ അഭിനയിച്ച ക്യാരക്ടർ അതുപോലെ അത് വന്നിരുന്നോ?
അത് എന്ന് വിഷ്ണു പറയുന്നു. ഞാൻ ഈ പലതും വരുന്നതുകൊണ്ട് ഞാൻ അറിയുന്നില്ല. എൻ്റെ ജോലി എന്താ നോ എന്ന് പറയാന്നല്ലേ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ആരാ വരുന്നതെന്നൊന്നും ഞാൻ അറിയുന്നില്ല.
അല്ല, Prithviraj Vishnu try ചെയ്ത സമയത്ത് വിഷ്ണുവിൻ്റെ അടുത്ത സിനിമയിൽ നായിക മേതിൽ ദേവികയായിരിക്കണം, ആ ഒരേ ഒരു നിർബന്ധം. പൃഥ്വിരാജ് പറഞ്ഞു എന്ന് ഒരു രക്ഷയില്ല, അവർ നോ പറയുന്നത്
I don't know, seriously.
അല്ല.
That's so funny actually.
അപ്പോൾ അവരാരും അപ്രോച്ച് ചെയ്തിരുന്നില്ലേ?
പൃഥ്വിരാജ് എന്നോട് സംസാരിച്ചിട്ടില്ല, പക്ഷെ വേറെ ആരൊക്കെയോ സംസാരിച്ചിട്ടുണ്ട് പല. അപ്പം അതിൽ ഏതാണ് ലൂസിഫറിൻ്റെ എന്ന് എനിക്ക്, നമ്മൾ ഫോൺ എടുക്കും, മാം ഒരു കഥയുണ്ടോന്ന് കേൾക്കാമോ, ഇല്ല വെച്ചു, വീണ്ടും എടുക്കും, മാം ഒരു കഥ. അപ്പം ഇതിൽ ഏതാ എന്താ എന്നുള്ളത് നമുക്കറിയില്ല.
അപ്പോൾ അതെന്താ you are not interested acting?
അതെൻ്റെ ഒരു, I am not passionate about, ഇതുവരയ്ക്കും എനിക്ക് ഈ അങ്ങനെ ഇപ്പോൾ പാഷനറ്റ് അല്ലാന്നിപ്പോൾ ഞാൻ സ്റ്റേജിൽ ആക്ടിങ് തന്നെയല്ലേ ചെയ്യുന്നു. I am an actor on stage.
അതെ അതെ, യാ,
എനിക്ക് വന്നിട്ടുള്ള എനിക്ക് കോൺഫിഡൻസ് ഇല്ല.
അതാ പറഞ്ഞ.
ഈ ചില ചില സ്ക്രിപ്റ്റ് കേട്ടിട്ടുണ്ടല്ലോ,
അല്ല, ദേവികയെ സംബന്ധിച്ചിടത്തോളം അനായാസം ചെയ്യാം, ഏത് ക്യാരക്ടറും വഴങ്ങും.
ആ അത് കണ്ടറിയണം.
അല്ല, ഭദ്രകാളിയാവാം, അഹല്യയാവാം, അല്ലേ?
അത് അഹല്യമാവണം. നമ്മൾ സ്റ്റേജിൽ സ്ത്രീയുമാവണം പുരുഷനും ആവണം, രാവണനാവണു രാമനാവണു.
അതെ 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 അതെ.
പക്ഷെ അത് എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെയൊക്കെ പലപ്പോഴുമായി പലതവണയും കേട്ടിട്ടുള്ള സ്ക്രിപ്റ്റ്സ് ഈ ഭീകര സ്ക്രിപ്റ്റ്സ് ആയിരുന്നു. അതോടെ പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കുമോ എന്നുള്ളത്. ചിലതൊരു ഫ്ലൂക്കിലൊക്കെ ചോദിക്കും, ശരി ശരി എന്നാ നിങ്ങൾ പറഞ്ഞോളൂ. പക്ഷേ എന്തോ എനിക്ക് എന്നെ പ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം എനിക്ക് ഈ പറയുന്ന പോലെ വലിയ സംഭവങ്ങൾ ചെയ്യണമെന്നൊന്നും ആഗ്രഹമില്ല. ചെയ്യുന്നത് കുറച്ച് സ്ക്രീൻ ടൈം ആണെങ്കിൽ പോലും ആൾക്കാർ ആ തെറ്റില്ല. എന്താ വെച്ചാൽ നമ്മളിവിടെ സ്റ്റേജിൽ വലിയ വലിയ സംഭവങ്ങൾ ചെയ്തു.
ഇതിപ്പോൾ ആദ്യത്തെ സിനിമയല്ലേ?
ഹ്യൂമൻസ് ഓഫ് സംവൺ എന്നുള്ളൊരു ഇംഗ്ലീഷ് സിനിമ, സുമേഷ്, അതിലൊരു ക്യാമിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ.
വൺ ഡേ ആയിരുന്നു, ജസ്റ്റ് ഫ്യൂ തിങ്സ്. അത് ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അത് പിന്നെ ഫെസ്റ്റിവൽസിലൊക്കെയാണ് പോയത്. ഇത് എൻ്റെ ആദ്യത്തെ മെയിൻ സ്ട്രീം. എനിക്കിത് ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു കളറൊക്കെയാണ് തോന്നുന്നത്. katha innuvare എൻ്റെ ഒരു വിഷ്വൽസ് വളരെ കളർഫുള്ളും വളരെ സ്വീറ്റായിട്ടാണ് എൻ്റെ മനസ്സിൽ ഇതിൻ്റെ ഒരു പെർസെപ്ഷൻ. സ്ക്രിപ്റ്റ് പറയുമ്പോൾ തന്നെ വിഷ്ണു സ്ക്രിപ്റ്റിൽ വലിയ അപാകതകളൊന്നുമില്ല, നല്ല സ്ക്രിപ്റ്റായിരുന്നു. ആൻഡ് എനിക്ക് എന്നെ പ്ലേസ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ ഇപ്പം ഒരു വലിയ ആക്ടിങ് ഒന്നും അതിൽ വേണ്ട, വളരെ ഈസിയായി ചെയ്യാവുന്നതാണ്. പക്ഷെ അത് തന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ ഞാനത് ഈ എന്താ പറയണേ, ഞാൻ യെസ് എന്ന് പറയുന്ന മുമ്പേ സ്കെഡ്യൂളൊക്കെ കഴിഞ്ഞു, ആക്ടിങ്ങും ഒക്കെ കഴിഞ്ഞു, എനിക്ക് ചിന്തിക്കാൻ സമയം തന്നില്ല വിഷ്ണു. പക്ഷെ ഒരു നല്ല ടീമാണ്.
പ്രണയമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇത് പ്രണയമാണ്.
അപ്പോൾ അത് തകർത്ത് അഭിനയിച്ച് കാണും.
അതിൽ അഭിനയിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല പ്രണയം. അതിൽ അഭിനയിക്കാൻ you just need to be.
I mean, വലിയ ഈ പറയുന്ന എടുക്കാ പൊങ്ങാത്ത കടുകട്ടി റോളൊന്നും അല്ല. അപ്പോൾ ആസ് എ ബിഗിനർ ഇത്രയൊക്കെ മതിയെന്നേ.
അപ്പം എന്താ ഇനിയിപ്പോൾ?
ഇനിയിപ്പോൾ അങ്ങനെയൊന്നുമില്ല.
ഇനി ഒരുപാട്
അതിനുശേഷം സ്ക്രിപ്റ്റ്സ് ഒക്കെ വന്നു, വലിയ ആൾക്കാരുടെ സ്ക്രിപ്റ്റ്സ് വന്നു.
ആണോ? കമ്മിറ്റ് ചെയ്തോ?
ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും കമ്മിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്.
Very choosy.
പിന്നെ
എന്തുകൊണ്ടാണ്? അതായത് ഈ കരിയർ അത് ഇപ്പോൾ സിനിമയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുവരെ ബിൽഡപ്പ് ചെയ്ത ആ ഒരു സാമ്രാജ്യം ഉണ്ടല്ലോ, അത് മൊത്തം തകർന്നു പോകുന്നുള്ള പേടിയാണോ?
അത് ഇനി പോവില്ല. അല്ല, അത് ഇനി തകർന്നു പോവില്ല.
അല്ല,
എന്താ വെച്ചാൽ അത് ഓൾറെഡി നമ്മൾ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത് എല്ലാവരുടെയും മനസ്സിലിപ്പോൾ ഞാൻ നർത്തകിയാണ് ഡോക്ടർ methil devika, ഇപ്പോൾ പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ് ചെയ്യുന്നു.
you are confident.
ടെമ്പിൾ ടെറൈനാണ് എൻ്റെ ടോപ്പിക്ക്, റൈറ്റ്? ഇത്രയും വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നു. ഇനിയൊന്നും നോബൽ ടൈലർ ആൻഡ് ഫ്രാൻസിസിൽ എൻ്റെ ആർട്ടിക്കിൾ വന്നിരിക്കുന്നു, right? So humanities department, Institute of Space Science and ടെക്നോളജിയിൽ ടൈലർ ആൻഡ് ഫ്രാൻസിസിൽ ഒരു സ്റ്റുഡൻറ്റ് ചെയ്യുന്ന ആദ്യത്തെ വർക്കാണ്. ടൈലർ ആൻഡ് ഫ്രാൻസിസ് വരിക എന്ന് പറയുന്നത് is not A joke. 1.5 വർഷം എടുക്കും അവർക്ക്, 4-5 പിയർ റിവ്യൂ കഴിഞ്ഞ് വരണതാണ്, റൈറ്റ്? സോ അങ്ങനെയൊക്കെ ഒരു വർക്ക് അച്ചീവ്.
Achieve ചെയ്യേണ്ടത്
അതുകൊണ്ട് എനിക്ക് ഇനി ഇവിടെ ഡിസ്റ്റോർട്ടഡ് ആവുമെന്നൊന്നും എനിക്ക് പേടിയില്ല.
അച്ചീവ് ചെയ്തു.
എന്നോട് ഡോക്ടർ പത്മ സുബ്രഹ്മണ്യം പറഞ്ഞു അഹല്യ കണ്ടിട്ട്, "This is your unique space, Devika. ഡാൻസിനെ film ആക്കുക എന്ന് പറയുന്നതും അവർ സർപ്പതത്വം കണ്ടതാണ്. This is your space, make use of it. Nobody has touched that." Cross over Mumbai International Film ഫെസ്റ്റിവലിൽ സ്ക്രീൻ ചെയ്തു. അത് കാരണം ആദ്യമായി ഫെസ്റ്റിവലിൽ ഒരു ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസീവ് സെഗ്മെന്റ് തുടങ്ങുകയാണ് ഡിസബിലിറ്റീസിനോ. ഇത് മീതെ നമ്മളിവിടെ ചെയ്യുന്ന ചലനങ്ങൾ ശരിക്കും റിപ്പിൾസ് മറ്റിടങ്ങളിൽ ഉണ്ടാവുക എന്ന് പറയുന്നത്, ആസ് എ പെർഫോമർ ഇതിൽ മീതൊരു philanthropic contribution I think it is marvellous.
അതെ.
So cinema ഒരു ഓട്ടോമാറ്റിക്കലി തിയേറ്റർ, സിനിമ ഒക്കെ ഇങ്ങനെ ഒരു തിരിഞ്ഞു വരും. പിന്നെ സിനിമയുടെ ഒരു ക്യാൻവസ് ഭയങ്കര വലുതാണ്. ഒരു പക്ഷെ എന്നെ തന്നെ ഇപ്പം ഞാൻ ഈ ഡാൻസ് ഫോംസ് ചെയ്യുന്ന തന്നെ എന്നെ മറ്റു രീതിയിൽ അത് വേറെ രീതിയിൽ ഇൻസ്പയർ ചെയ്തേക്കാം എന്നാണ് ഞാൻ ഫോർസി ചെയ്യുന്നത്. ഇത് മെർജ് ചെയ്യുന്ന ഒരു point where I can bring my dance into films, into the big canvas.
ജീവിതത്തിലെ ചില തീരുമാനങ്ങളൊക്കെ തെറ്റായിപ്പോയി എന്ന് തോന്നിയിട്ടുണ്ടോ? എടുത്ത ചില തീരുമാനം
ഇതിൽ എന്തിലേക്കാ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് അവസാനം ഇത് മാത്രം റീലടിച്ച് എന്നാ പിന്നെ ഞാൻ ഇത്രയും പറഞ്ഞു.
ഒരിക്കലും എന്നിൽ നിന്ന് അത് പ്രതീക്ഷിക്കരുത് കേട്ടോ.
അങ്ങനെ പലപ്പോഴും മീഡിയയിൽ സംഭവിക്കുന്ന
അല്ല, ഞാൻ പറയുന്നത്, പക്ഷേ എങ്കിലും ഈ പ്രതിസന്ധി ഘട്ടത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും you are very calm, വളരെ കമ്പോസ്ഡ്, you are matured.
ആക്ച്വലി എന്നെ പോലെ വേറെ ഒരുപാട് പേരുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ല.
അതെങ്ങനെ സാധിക്കുന്നത്? അല്ല, ആത്മസംഘർഷങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അങ്ങ് പൊട്ടിത്തെറിക്കും.
കാംനെസ്സും വെച്ച്
പക്ഷെ അതൊന്നും ഉണ്ടാകുന്നില്ല. I expect.
അങ്ങനെയൊന്നും പറയണ്ട. ഞാൻ കമ്പോസ്ഡ് ആണ് എന്നൊക്കെ നമ്മൾ വെറുതെ വിചാരിക്കുകയാണ്.
ആണോ?
ഞാൻ പൊട്ടിത്തെറിക്കേണ്ട അവിടെയൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്.
ആ,
എല്ലാവരോടും നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, ഇത് സംഭവിച്ചു അത് സംഭവിച്ചു എന്നല്ല. നമുക്ക് കമ്പോസ്ഡായി ഇരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻ ചെയ്യുമല്ലോ. എന്താ വേണ്ടതെന്ന് പതുക്കെ പതുക്കെ ഇങ്ങനെ ആലോചിക്കുക. എൻ്റെ അച്ഛൻ്റെ നിന്ന് കിട്ടിയ സ്വഭാവം അത്. എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്, കുറച്ച് സമയം അതിലിരുന്നൊന്നും ചിന്തിക്കുക, അപ്പം തന്നെ ബ്രെയിൻ ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങും. പക്ഷെ പലപ്പോഴും അത് നടക്കാറില്ല. നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് ആണ്.
എടുത്ത ചാട്ടങ്ങൾ ഉണ്ടായിരുന്നു.
ദൈവം ഇപ്പോഴും ഉണ്ട്, എന്തുകൊണ്ടില്ല. എടുത്ത് ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു എനിക്കങ്ങനത്തെ എനിക്ക് now that you ask, എനിക്കറിയാം ഇനി ഇത് മാത്രം ഇടാനായിട്ടില്ല. പക്ഷെ ഞാൻ പറയും, കേൾക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറയും.
നെവർ നെവർ നെവർ. ഇതുവരെ പറയാത്ത, അതിൽ ഇതുവരെ പറയാത്ത വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ലേ വേണ്ട.
ഞാൻ എപ്പോഴും പുതിയ കാര്യങ്ങളല്ലേ പറയുന്നത്, ഇതുവരെ പറയാത്തത്.
ആ
എനിക്ക് തോന്നുന്നു പൊതുവേ എല്ലാവരുടെയും വിചാരം ഞാൻ വെറും ഡിഫെൻസിലേക്ക് വരുന്നു എന്നാണ്. ഒരു പ്രത്യേക വ്യക്തിയെക്കുറിച്ച് എപ്പോഴും ഡിഫെൻഡ് ചെയ്യാറുണ്ട്, അന്നും ഇന്നും എന്നും. അത് നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്ന ഓഫ് കോഴ്സ് അത് ചുമ്മാ ഡിഫെൻഡ് ചെയ്യുന്നതല്ല. അങ്ങനെ നമ്മൾ വെറുതെ ബാക്കി എല്ലാവരും പറയുന്നുണ്ടല്ലോ നമ്മളിവിടെ പറയണോ. പക്ഷെ എനിക്ക് ചില സമയത്ത് ആസ് എ വുമൺ എനിക്ക് എന്നെ ഡിസ്റ്റർബ് ചെയ്ത ചില കാര്യങ്ങളുണ്ട്. അതൊരു പുരുഷൻ്റെന്നാവണമെന്നില്ല. ഇപ്പോൾ എനിക്ക് ആക്ച്വലി വ്യക്തിയോട്, ആ വ്യക്തിയെക്കാട്ടിലും നമ്മൾ എങ്ങനെയാ ഞാൻ പറയണ്ടോ,
ഞാൻ മനസ്സിലാക്കിയത് ഈ വ്യക്തിയെക്കുറിച്ച് ദേവിക ഒന്നും പഠിച്ചിട്ടില്ല.
എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ കല്യാണം കഴിഞ്ഞുകൊണ്ട് ഒരു കുറേ മെസ്സേജസ് തന്നത്,
മെസ്സേജസ് തന്നത് മാത്രമല്ല, ഞാൻ Facebook ഇൽ ഞാൻ പോസ്റ്റ് വിട്ടു.
എന്നെ ഉടക്കും ചെയ്തു. അത് ഞാൻ കണ്ടില്ല.
ആ,
മഹാഭാഗ്യത്ത് അന്നൊന്നും ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് പലതും അറിഞ്ഞില്ല. ഇന്നിപ്പോൾ ആലോചിക്കും.
ഞാനന്ന് ഒരുപാട് മെസ്സേജസ് അയച്ചിരുന്നു ഞാൻ, അല്ലേ?
അത് ഞാൻ കണ്ടു. പിന്നെ എന്നോട് സംസാരിക്കാണ്ടായി.
ഒന്നും പറഞ്ഞില്ല, ഒന്ന് അറിയിക്കെങ്കിലും ചെയ്യാമായിരുന്നു.
ഇല്ല,
പക്ഷേ അതെനിക്ക് തോന്നുന്നു അല്ല, ഒരു ഹോംവർക്ക് ചെയ്തില്ല.
അല്ല, എനിക്കിനി അറിഞ്ഞൂടാ എന്തിന്
ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ അബദ്ധത്തിൽ ചെന്ന് ചാടില്ലായിരുന്നു കേട്ടോ. I don't know whether അത് അബദ്ധം ഫോർ അല്ലെങ്കിൽ സുബദ്ധം.
അബദ്ധമാണോ ആണോ അല്ലേ എന്നൊക്കെ ആരാ നിശ്ചയിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, മോറലിസ്റ്റിക് ഒരു മോറൽ എപ്പിറ്റമി ഒന്ന് കാണിച്ചു തരാമോ?
ഇല്ല, ജീവിതത്തിൽ എല്ലാവർക്കും അബദ്ധം സംഭവിക്കാറുണ്ട്. പക്ഷെ അറിഞ്ഞുകൊണ്ട് അബദ്ധങ്ങൾ ചാടുകയെന്ന് പറയുമ്പോൾ
എനിക്ക് no, see, that is totally your perspective. എനിക്കത് അബദ്ധമായി തോന്നാറില്ല. പക്ഷെ എനിക്ക് ചില വിഷമങ്ങളുള്ളത് എന്നെ സംബന്ധിച്ചോളം, നമ്മളിപ്പോൾ ഇത്രയും ഈ വ്യക്തി വ്യക്തി എന്നൊന്നും പറയണ്ടല്ലോ. മുകേഷ് ചേട്ടൻ്റെ വീട്ടിൽ പലപ്പോഴും എനിക്ക് അവിടെയുള്ള, എനിക്ക് മുകേഷ് ചേട്ടൻ്റെ അമ്മയോ കുഞ്ഞമ്മയോ ഒന്നുമല്ല, അവരൊക്കെ വളരെ നല്ല ആൾക്കാരാട്ടോ. പക്ഷേ as a woman, the other women in the family, like his sisters, ഒന്നും എനിക്ക് ഒരു സപ്പോർട്ടും കിട്ടിയില്ല. മാത്രമല്ല അതെനിക്ക് ഭയങ്കര വിഷമാണ്. അത് ഞാനത് പറഞ്ഞില്ലെങ്കിൽ ഞാനൊരു എൻ്റെ ഡിഫെൻഡ് ചെയ്യുമ്പോഴൊക്കെ എവിടെയോ ചില കാര്യങ്ങൾ നമുക്ക് ഭയങ്കര വിഷമമായി നിൽക്കും. ഞാൻ എപ്പോഴും ആലോചിക്കും, ഒരു പക്ഷെ ഞാനിപ്പോൾ പറയുന്നതും ആ ഒരു ഫീലിംഗ് സെറ്റിൽ ചെയ്യാം. എനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല, ഭയങ്കര സങ്കടമാണ്. അവിടുന്ന് എനിക്ക് സപ്പോർട്ടും കിട്ടിയിട്ടില്ല. പറയാൻ അവർ വലിയ ഫെമിനിസം സംസാരിക്കുന്ന ആൾക്കാരും അദ്ദേഹത്തിൻ്റെ നീസസും അതെ ഭയങ്കര ഫെമിനിസം സംസാരിക്കുന്നവർ എന്നെ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്തു, സൈഡ് ലൈൻ ചെയ്തു. ചില സമയത്ത് അതിലത്തെ ഒരു സിസ്റ്റർ എന്നെ മോക്കും ചെയ്തിട്ടുണ്ട്. I was rebuked and mocked. അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു വേറൊരാൾ കാരണം ഞാൻ സങ്കടപ്പെടരുത്. അത് അവരുടെ പ്രശ്നം, not my fault. ഞാൻ പറയാൻ നോക്കി, എന്നെ കാണുമ്പോൾ ചിരി തോന്നുകയാണെങ്കിൽ അത് അവരുടെ പ്രശ്നം, എൻ്റെ അവസ്ഥ, എൻ്റെ വൾണറബിലിറ്റി കാണുമ്പോൾ. സോ എനിക്ക് മുകേഷ് ചേട്ടനല്ല ആക്ച്വലി പ്രശ്നം. It is the women who have nurtured that. And ഞാൻ മുകേഷ് ചേട്ടൻ എന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ പൊതുവെ the male in the society, സ്ത്രീകളൊപ്പം അവരെ നേർച്ചർ ചെയ്യുന്നുണ്ട്. അങ്ങനെ എത്ര ഇൻസ്റ്റൻസ് ഉണ്ട് എനിക്കറിയാം. എൻ്റെ ഫ്രണ്ട്സും സ്റ്റുഡൻസും പറയാറുണ്ട്, എന്തെങ്കിലും ഭർത്താവിനെ കുറിച്ച് ഇൻലോസിനോട് പറയുമ്പോൾ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യില്ല, sisters in law, mother in law. നാളെ എൻ്റെ മകനൊരു മകൻ്റെ ഭാര്യ വന്ന് എന്നോട് പറയുമ്പോൾ take it from me, I support her, come on. നമ്മുടെ സൊസൈറ്റി ഇതാണ് പ്രശ്നം. അപ്പോൾ ഇത് എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും ഫെമിനിസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ അതെല്ലാം ആൾക്കാർ ആദ്യം പ്രാക്ടീസ് ചെയ്യേണ്ട വീട്ടിനകത്താണ്. സോ ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് അതിൻ്റെ അർത്ഥം ഞാൻ അവരെ എനിക്ക് ദേഷ്യമോ ഒന്നുമില്ല, പക്ഷേ ഇതെനിക്ക് പറയാം.
ഇപ്പോൾ ഒരുപാട് പിന്നെ അലിഗേഷൻസ് ഒക്കെ വന്നല്ലോ അദ്ദേഹത്തിനെതിരെ. അതേ, അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പറയുന്നതിലൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയില്ല.
Because നിങ്ങൾ 8 വർഷം ഒരുമിച്ച് താമസിച്ചതല്ലേ, അല്ലേ?
We continue.
2013.
അതായത് ഇടയ്ക്കെപ്പോഴും കാണാറുണ്ടല്ലോ. പക്ഷെ അതൊന്നും ഞാൻ പറയില്ല.
ആ.
That's allegations എല്ലാം സത്യമാണെന്നും പറയുന്നില്ല. നമ്മൾ ഒന്നും ഒരു നമ്മൾക്കിതൊക്കെ ആൾക്കാർ പറയുന്നതല്ലേ, എല്ലാ ആൾക്കാർ പറയുന്നതല്ലേ. എനിക്ക് മനസ്സിലറിയാം അതിൽ എന്തൊക്കെ എത്ര വരെ സത്യം ഉണ്ടാവും എത്ര. പിന്നെ ഈ I don't want to talk about it seriously.
മാധവത്തിൽ അദ്ദേഹം വരുന്നുണ്ടോ ഇപ്പോഴും? മാധവം വീട്ടിൽ
വരുന്നുണ്ടല്ലോ, അതൊരു ആർട്ട് ഹൗസ് അല്ല.
കാണാറുണ്ടോ? കാണാറുണ്ടോ?
അദ്ദേഹത്തിൻ്റെ പല ഷൂട്ടും അവിടെ നടക്കാറുണ്ട്. എൻ്റെ സ്റ്റുഡൻസ് വന്ന് താമസിക്കാറുണ്ട്. സോ അതൊരു വീട് റെസിഡൻസ് അല്ല ആക്ച്വലി. റെസിഡൻസിനെക്കാട്ടിലും അതിൽ ഒരുപാട് ആർട്ടിസ്റ്റിക് ആക്ടിവിറ്റീസ് നടക്കുന്നതാണ്. അവിടെ നമ്മൾ കയറി ദേഷ്യപ്രകടനമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം ഞാൻ of course I have stepped out mentally as a wife. അപ്പോൾ പിന്നെ എനിക്ക് ദേഷ്യമൊന്നുമില്ല. മാത്രമല്ല വേറെ ഒരുപാട് രീതിയിൽ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ ഇപ്പോൾ ഒരു മറയില്ലാണ്ടും ഒക്കെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇൻ the sense എനിക്ക് എൻ്റെ ഒപ്പീനിയനൊക്കെ വളരെ വ്യക്തമായിട്ട് പറയാനും as a friend or as an acquaintance. Yeah. പക്ഷേ ഈ ഒരു ഡൈനാമിക് ചിലപ്പം people will not understand. But നമ്മുടെ society is only going to change and I think I am a change maker. ആ ഒരു രീതിയിൽ ഞാൻ ചേഞ്ച് മേക്കറാണ്. ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു വ്യക്തിയെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ആ വ്യക്തിയെ എപ്പോഴും നമുക്ക് വ്യക്തി ഹത്യ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല ഇല്ല, ശരിയാ, you are right.
Just because I am married to a person എപ്പോഴും ഡിഫെൻഡ് ചെയ്യേണ്ട കാര്യവുമില്ല.
അതെ അതെ,
ഞാൻ അന്നും ചെയ്തിട്ടില്ല, ഇതൊന്നും ഞാൻ പാലിക്കാത്ത വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ പറയും. ഇപ്പം ജസ്റ്റ് because ഇപ്പം അദ്ദേഹം എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയാണ്ടൊന്നും ഇരിക്കില്ല, നല്ലതായാലും ചീത്തയായാലും. ഇതൊരു പൊതുവേ ഈ സൊസൈറ്റിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് അല്ലേ? എന്തെങ്കിലും പറയുമ്പോഴേക്കും ഇത് അല്ലെങ്കിൽ അത്, അതിൻ്റെ ഇടയത്തെ സ്പേസുകളൊന്നും ആരും എക്സ്പ്ലോർ ചെയ്യുന്നില്ല.
തീർച്ചയായും. ഒന്നുകിൽ ആശാൻ്റെ നെഞ്ചത്തല്ലേ കളരിക്ക് പുറത്ത്.
മീഡിയ എന്താണ്
എല്ലാവരെയും ജനറലൈസ് ചെയ്യരുത്, ജനറലൈസ് ചെയ്യരുത്.
എല്ലാവരെയും. അപ്പൊ പിന്നെ എനിക്കിതിൽ പറയാമല്ലോ, ഞാൻ അപ്പൊ നിങ്ങളുടെ ഇല്ല, അപ്പൊ എന്നാ പിന്നെ എനിക്ക്
വളരെ മാന്യന്മാരായിട്ടുള്ള മാധ്യമപ്രവർത്തകരുണ്ട്.
okay, Janam TV is great, that means അപ്പൊ പിന്നെ എനിക്ക് പറയാം മറ്റു മീഡിയയൊക്കെ എന്താ ചെയ്യണേ. എൻ്റെ ഇൻ്റർവ്യൂ എടുക്കും, ഒരു ഫുൾ ഇൻ്റർവ്യൂ എടുക്കും, എന്നിട്ട് ഈ ഭാഗം മാത്രം ഇടും. പിന്നെ എന്നെ എന്തിനാണ്, ഞാൻ എന്ത് ഇതിൻ്റെ വക്താവോ? ഞാനൊരു ആർട്ടിസ്റ്റാണ്. എൻ്റെ ആർട്ടിസ്റ്റിക് ഇതിനെക്കുറിച്ച് റീൽസ് ഒന്നും വരുന്നില്ല. ഇത്രയും പറഞ്ഞത് ഇപ്പോൾ ഓസ്ട്രേലിയൻ പെർമനൻറ്റ് റെസിഡൻറ്റ് വീസ എനിക്ക് തന്നു.
അതെ, ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കുക, അത് വലിയൊരു അംഗീകാരമല്ലേ അല്ലേ?
അത് ഏറ്റവും വലിയ പെർമനൻറ്റ് റെസിഡൻറ്റ് വീസ.
പെർമനന്റ് വിസ,
അത് ഞാൻ
അത് for your contribution to art and culture അല്ലേ?
art and culture globally, not even in India.
For my art and culture globally. അത് PR status ആണ് എനിക്കും എൻ്റെ മകനും. അത് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് തരണാണല്ലേ. So it is very difficult to get. നമ്മളൊരു ഗോൾഡൻ വീസ കിട്ടുന്നതോ മറ്റേ വീസ കിട്ടുന്ന പോലെ അല്ല. It is ഇതൊരു
അപ്പോൾ ഇവിടുന്ന് പറിച്ചു നടാൻ പോവാണോ? അങ്ങോട്ടേക്ക് പോവാ?
ഇല്ല ഇല്ല, ഇത് പെർമനൻറ്റ് റെസിഡൻറ്റ് പറയുമ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി വരാമല്ലോ.
ഇല്ല.
എനിക്ക് അവിടുത്തെ യൂണിവേഴ്സിറ്റീസിൽ സെർവ് ചെയ്യാം.
അവിടെ സ്റ്റുഡൻസ് ഇല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എനിക്കറിയാം ചിലരെയൊക്കെ.
പിന്നെ അതേപോലെ ഇപ്പോൾ ദേവാംഗിന് it will be useful. He's just turned 18.
ആ
അവനായിരിക്കും അത് യൂസ് ഉണ്ടാവുക. സോ അത് ഇവിടെ പലപ്പോഴും ഞാനൊരു പൊളിറ്റീഷ്യൻ്റെ ഭാര്യ ആയതുകൊണ്ടോ ഒരു സിനിമാ നടൻ്റെ ഭാര്യ ആയതുകൊണ്ടാണെന്ന് പറയുന്ന വിഡ്ഢിത്തരത്തിനുള്ള ഒരു ഉത്തരം കൂടെയാണ്. ഈ ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിന് ഇവരാരെ അറിഞ്ഞൂടാ. എൻ്റെ ഈ ഇത്രയും കാലത്തെ 40-50 വർക്കും ഞാൻ വെളിയിൽ ചെയ്തിട്ടുള്ള ഓരോ വർക്കിൻ്റെയും, like I said, എൻ്റെ national award came in 2007, much before I got married to him.
അതെ അതെ.
അപ്പോൾ പലപ്പോഴും
കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് കിട്ടി. പിന്നെ
ദേവദാസി നാഷണൽ അവാർഡ്, പിന്നെ കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, ക്ഷേത്രകലാ പുരസ്കാരം, പിന്നെ ക്ഷേത്രകലാ പുരസ്കാരം അഹല്യ ചെയ്ത് ഉടനെ എനിക്ക് കിട്ടിയത്.
മധ്യപ്രദേശ് ഗവൺമെൻറ്റിൻ്റെ അല്ലേ നാടക അക്കാദമി അവാർഡ്, യെസ്, കിട്ടിയത്.
ഓ, ഞാൻ ആ സ്റ്റുഡിയോന്ന് മ്യൂസിക് കമ്പോസ് ചെയ്ത് പുറത്തിറങ്ങി എനിക്ക് ശരിക്കും ആ ഒരു പുഷ്പവൃഷ്ടി പോലെയൊക്കെയാണ് തോന്നിയത്, ദേവസ്വം ബോർഡെന്നാണ്. പിന്നെ ഓഫ് കോഴ്സ് പെരുങ്ങോട്ടുകര ദേവസ്ഥാനത്തിൻ്റെ ഒരു അവാർഡും അതവർ.
ഇനി വരാതിരിക്കുന്നല്ലേ ഉള്ളൂ ബഹുമതികളും പുരസ്കാരങ്ങളൊക്കെ. ആ ആ ഓക്കെ,
അപ്പോൾ അവാർഡ്സിലല്ലല്ലോ എൻ്റെ ഏറ്റവും വലിയ അവാർഡ്, എൻ്റെ വർക്ക് ഡെഫിലേക്ക് എത്തിച്ചു എന്നാണ്.
സത്യം, സീരിയസ്ലി.
അതാണ് എൻ്റെ അവാർഡ്. എനിക്കിപ്പം ഇപ്പോൾ സ്പിക് മാക്കേ പോലെയുള്ള ആൾക്കാരൊക്കെ the way they talk about the work, അതേപോലെ വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ ഓൺലി തിങ് നമ്മുടെ മലയാളീസിനെ സംബന്ധിച്ചോളം എല്ലാവർക്കും ഇത് എന്നെ ഫോളോ ചെയ്യുന്ന ആൾ. പക്ഷെ ഇന്നിപ്പോൾ കുറേ മാറി, സോഷ്യൽ മീഡിയയ്ക്ക് അങ്ങനെ ഒരു ഗുണവും ഉണ്ടായി അല്ലേ, ആൾക്കാർക്ക് ആക്ച്വലി കാണാം. പക്ഷെ ഇതെല്ലാം നമ്മുടെ എല്ലാ വർക്കും ഒന്നും സോഷ്യൽ മീഡിയയിലും ഇല്ല, എല്ലാം ഈ കോൺസേർട്ട് സ്പേസിലൊക്കെയാണല്ലോ ഉള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ
അല്ല, അതിൽ സങ്കടം തോന്നാറുണ്ടോ?
എനിക്ക് സങ്കടം തോന്നാറുണ്ട്.
അതായത് ഈ ഇങ്ങനെയുള്ള കോൺട്രവേഴ്സീസ് വരുമ്പം മേതിൽ ദേവികയുടെ പേര് എടുത്ത് കാട്ടുന്നു.
അതെന്താ വെച്ചാൽ ഇത്തരം റീൽസാണ് ഇപ്പൊ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോ നോക്കുമ്പോൾ ഹേമ കമ്മിറ്റി മാത്രം ഉണ്ടാവും.
അല്ല, അവിടെയാണ്
അത് ഞാനിനി ആർക്കും കൊടുക്കാൻ പോലും ഇങ്ങനെയാണെങ്കിൽ ഈ റീൽസ് മാത്രം ഇടുകയാണെങ്കിൽ ഇത് എന്ത് ജേർണലിസ്റ്റിക് എത്തിക്സ് ആണ്? Let me ask you, എന്താണ് മോട്ടീവ്? നല്ല ന്യൂസ് കൊടുക്കുകയോ അതോ TRPക്ക് വേണ്ടി ന്യൂസ് കൊടുക്കുകയോ? ഈ മോട്ടീവ് ആദ്യം ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ you will end up giving trash. ഞാനൊരു ജേർണലിസ്റ്റിക് ഫാമിലി അല്ലേ?
അല്ല, ടു ബി ഫ്രാങ്ക്, ഞാനിപ്പോൾ 27 വർഷമായി ഈ ഫീൽഡിൽ, ഏതാ visual media alone. To be frank, ഇപ്പം നടക്കുന്നത് ജേർണലിസം അല്ല, ജേർണലിസമാണ്. ഒരു സംശയമുണ്ട് അക്കാര്യത്തിൽ.
മാത്രമല്ല, ഈ മലയാളികൾ പരസ്യമായിട്ട് എല്ലാവരെയും കുറ്റപ്പെടുത്തും കേട്ടോ, വിമർശിക്കും. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊക്കെ 100% ആസ്വദിക്കുന്നവരാണ് മലയാളി പ്രേക്ഷകർ.
ഒബ്വിയസ്ലി
അവരിരുന്ന് കുത്തിയിരുന്ന് കാണുകയാണ് അവർ.
അതാ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റർടൈൻമെൻ്റ് ആണോ കൊടുക്കുന്നത് അതോ ന്യൂസ് വാല്യൂ ആണോ കൊടുക്കുന്നത്? ന്യൂസ് വാല്യൂ എൻ്റർടൈൻമെൻ്റ് ആണ് നിങ്ങളിപ്പോൾ ചെയ്യുന്നത്.
ഇപ്പം എവ്രി ന്യൂസ് അത് എൻ്റർടൈൻമെൻറ്റ് ഓറിയൻറ്റഡ് ആയിരിക്കണം എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് പോലും ചില മാധ്യമ സ്ഥാപനങ്ങളിൽ കൃത്യമായിട്ട് അവർ നൽകുന്നുണ്ട്.
That is very sad.
കാരണം റേറ്റിംഗ് ഉണ്ടെങ്കിലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
എന്നിട്ട് വളരെ ആരോട് ചോദിച്ചാലും വളരെ വിദഗ്ധ, വളരെ ക്ലേവറായി പറയും, ഇത് യൂട്യൂബ് ടീം ഹാൻഡിൽ ചെയ്യുന്ന നമ്മളല്ല, ന്യൂസ് സൈഡല്ല, ഈ യൂട്യൂബ് ടീമാണ് ഇത് ചെയ്യുന്നത് പറഞ്ഞ പരസ്പരം. സീരിയസ്ലി ഇങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ഒരു ഇൻ്റർവ്യൂസിനും എനിക്ക് താല്പര്യമില്ല. Seriously, I am glad Janam TV ഒരു ഫുൾ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായി വരുന്നതും, റൈറ്റ്? ഇപ്പോൾ ഒരു ഫുൾ ഇന്റർവ്യൂ
ഞാനല്ലേ ആദ്യത്തെ ഇൻ്റർവ്യൂ എടുത്തതല്ലേ, ഒരു half an hour interview, you remember?
Surya TV Kalamandalam ഭയങ്കര രസമായിരുന്നു.
കലാമണ്ഡലത്തിൽ വെച്ചിട്ട്. അതുണ്ടോ ഇപ്പോഴും കയ്യിൽ?
എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, സന്തോഷം.
അതിൻ്റെ ഒപ്പം എന്താ വെച്ചാൽ ആ സമയത്താണ് സബർമതി ആശ്രമത്തിൽ ഞാൻ കുറേ കുട്ടികളെ അഡ്രസ്സ് ചെയ്തിരുന്നത് സ്പിക് മാക്കെ വഴി. അതിൻ്റെ CD-യും ഇതിൻ്റെ CD-യും ഒക്കെ ഒപ്പമാണ്. സോ എനിക്ക് ആ സമയം റിലേറ്റ് ചെയ്യാൻ പറ്റും.
കലാമണ്ഡലത്തിൽ ഇപ്പോഴും ഉണ്ടോ?
റിസർച്ച് സൂപ്പർവൈസർ, PhD സ്റ്റുഡൻസിൻ്റെ റിസർച്ച് സൂപ്പർവൈസർ.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഈ സെറ്റിൽ ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്താണോ? ഇപ്പോൾ പാലക്കാട് ആരാ ഉള്ളത്?
അൺസെറ്റിൽഡ്. ഇനിയിപ്പോ ഓസ്ട്രേലിയയുമായി ഞാൻ എവിടെയും സെറ്റിൽ ചെയ്യാനുള്ള പ്ലാനില്ല. എൻ്റെ അമ്മയുണ്ട്, അതുകൊണ്ട് ഞാൻ പാലക്കാടേക്ക് പോകും.
അപ്പോൾ പുതിയ പ്രൊജക്ട്സ് എന്താ ഇനി? എക്സ്പെരിമെൻറ്റ്സ് ഗോയിങ് ഓൺ അല്ലേ?
പുതിയ പ്രോജക്ട്സ് ഉണ്ട് എനിക്കിനി, എൻ്റെ ഇനിയും ചില വർക്കുകൾ. ശ്രീചക്രം
അടുത്ത സിനിമയൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല.
ഇല്ല.
അതുണ്ടാവില്ല പെട്ടെന്ന്, പറയാൻ പറ്റില്ല.
ഈ പറയുന്ന ബിഗ് ക്യാൻവസ് സിനിമയുണ്ടോയെന്ന് എനിക്കറിഞ്ഞു, പറയാൻ പറ്റില്ല. നോന്നൊന്നും പറയുന്നില്ല, നോന്ന് പറയുകയും ചെയ്തു കുറേ. അപ്പോൾ എനിക്ക് ഓക്കെയാണ് തോന്നിയാൽ നമ്മുടെ ടൈമൊക്കെ അതിൽ കൊടുക്കാൻ പറ്റും. എൻ്റെ മറ്റ് പ്രോജക്ട്സിലുള്ള ഇൻ്റർഫിയർ ചെയ്തില്ലെങ്കിൽ അത് ചെയ്യാം. ബട്ട് അതല്ലാണ്ട് എനിക്ക് എൻ്റെ കുറേ ഈ പറയുന്ന എൻ്റെ പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പിൻ്റെ ഭാഗമായി കുറേ ഡോക്യുമെൻറ്റേഷൻ ചെയ്യാനുണ്ട്.
ഓക്കെ.
ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളുണ്ട് ചെയ്യാം.
അപ്പം എന്തായാലും ഗംഭീരമായി മുന്നോട്ട് പോവുക.
Thank you so much Anil, it was great talking to you. അതൊരു ഫ്രണ്ടിനോട് സംസാരിക്കുമ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ഗുണമുണ്ട്.
ഓക്കെ, അപ്പോൾ വളരെ നന്ദി ഒരിക്കൽ കൂടി.